നമസ്കാരം. ഈ BJPയുടെ ഉദ്ദേശം എന്താണ്? ഛത്തീസ്ഗഡിൽ പിടിയിലായി ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങി നിൽക്കുന്ന എല്ലാ ജാമ്യ വ്യവസ്ഥകളോടും കൂടി, അതായത് ഇവരുടെ പേരിൽ കേസെടുക്കാൻ തെളിവുകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി പോലും ജാമ്യം നൽകിയ നമ്മുടെ കന്യാസ്ത്രീമാർക്ക് എതിരായി വീണ്ടും ഇങ്ങനെ ഓരോ ദുഷ്പ്രചരണങ്ങൾ പ്രചരിപ്പിക്കാൻ ഈ BJPക്ക് ആരാണ് അധികാരം കൊടുത്തത്? എന്തിനാണ് ഇങ്ങനെ നാൾക്ക് നാൾ ഓരോ തരത്തിലുള്ള വൃത്തികെട്ട രീതിയിലുള്ള, അല്ലെങ്കിൽ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് പോലും ഇവർ ഭീഷണിയാണ് എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ എന്തിനാണ് നടത്തുന്നത്? ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു കാര്യം ഇതേ ഉള്ളൂ. വിചാരധാരയിൽ പറഞ്ഞിരിക്കുന്ന ആഭ്യന്തര ശത്രുവായ ക്രിസ്ത്യൻ മതത്തെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ മുച്ചൂടും ഇല്ലായ്മ ചെയ്യണം എന്നുള്ളത് തന്നെ. ഇത്തരത്തിലുള്ള കേസുകളിൽ പെടുത്തുക, നിരന്തരമായി ഇവരെ വേട്ടയാടുക, വേട്ടയാടിയതിനു ശേഷം പിന്നെ തീരെ സഹികെട്ട ഒരു അവസ്ഥയിലേക്ക് ഇവർ എത്തിക്കഴിയുമ്പോൾ സ്വാഭാവികമായും ഇവരൊന്നുകിൽ മതപരിവർത്തനം നടത്തി ഹിന്ദുക്കളായി മാറും, അല്ലെങ്കിൽ ഇവർ കൂട്ട പലായനം ചെയ്തു കളയും എന്നൊക്കെയുള്ള വിശ്വാസമാണോ ഇതിന്റെ പിന്നിലുള്ളത് എന്നുകൂടി അറിഞ്ഞാൽ കൊള്ളാം. കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം നമ്മളുടെ കേരളത്തിലുള്ള ജനങ്ങൾ മുഴുവൻ, കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും, മതേതര വിശ്വാസികളായ എല്ലാ ജനങ്ങളും ഒരേ ശബ്ദത്തിൽ അലമുറയിട്ടുകൊണ്ട് പ്രതിഷേധം നടത്തിയ ഒരു കാര്യമായിരുന്നു ഛത്തീസ്ഗഡിൽ പിടിയിലായ നമ്മുടെ കന്യാസ്ത്രീ അമ്മമാരെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട്. അതായത് ഒരു പ്രക്ഷോഭത്തിന് വേണമെങ്കിൽ അങ്ങനെ പോലും ഇറങ്ങാൻ തയ്യാറെടുത്തിരിക്കുന്ന ഒരു പറ്റം ആളുകളായിരുന്നു നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന മതേതര വിശ്വാസികൾ. നമ്മുടെ രാഷ്ട്രീയക്കാരും മാധ്യമപ്രവർത്തകരും അതിന് കൊടുത്ത ഒരു വലിയ ബൂസ്റ്റപ്പ് ഉണ്ട്. അതിന്റെ ഫലമായി മാധ്യമപ്രവർത്തകർക്ക് നല്ല ഒന്നാം തരം തല്ല് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. മാധ്യമപ്രവർത്തകർ കേരളത്തിൽ നിന്നുള്ള പ്രത്യേകിച്ച് മലയാളി മാധ്യമപ്രവർത്തകരെ അവിടെ എടുത്തിട്ട് അലക്കി ഉപദ്രവിച്ചു, ശാരീരികമായി ഉപദ്രവിക്കുന്നു, എന്നിട്ട് പരസ്യമായി അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്നു. ഇവരാണ് ഇത്രയും വലിയ, അല്ലെങ്കിൽ തീരെ ചെറിയ ഒരു സംഭവത്തെ ഇത്രയും വലിയൊരു സംഭവമാക്കി ഊതിപ്പെരുപ്പിച്ച് കാണിച്ചത് മലയാളത്തിലെ മാധ്യമപ്രവർത്തകരാണ് എന്ന് ഈ പറയുന്ന ജ്യോതി ശർമ്മ അടക്കമുള്ളവർ ആരോപിച്ചുകൊണ്ട് ഈ ബജരംഗ് ദൾ പ്രവർത്തകർ ഇവരെ ആക്രമിക്കുകയായിരുന്നു മാധ്യമപ്രവർത്തകരെ. മാധ്യമപ്രവർത്തകർ ചെയ്ത അവരുടെ ജോലിയാണ്. നിങ്ങൾക്കായിരിക്കും, അല്ലെങ്കിൽ സംഘപരിവാറുകാർക്കോ ബജ്രംഗദൾ പ്രവർത്തകർക്കോ BJPക്കാർക്കോ ഒക്കെ ആയിരിക്കും ഇതൊരു നിസ്സാര സംഭവം. ഇത് കേരളത്തിലുള്ള മതേതര വിശ്വാസികളെയും മാധ്യമപ്രവർത്തകരെയും സംബന്ധിച്ചിടത്തോളം ഇത് അത്ര ചെറിയ വിഷയമല്ല. കാരണം കേരളത്തിൽ നിന്ന് പോയ രണ്ട് കന്യാസ്ത്രീ അമ്മമാരെ അനാവശ്യമായി അവരെ ആൾക്കൂട്ട വിചാരണ നടത്തി പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നു. 143-ാം വകുപ്പും അതോടെ മനുഷ്യക്കടത്തുൾപ്പെടെയുള്ള കുറ്റങ്ങൾ ഇവരുടെ മേൽ ആരോപിക്കപ്പെടുന്നു. അതുകൊണ്ടാണല്ലോ കോടതി പറഞ്ഞ് ഇവർക്കെതിരെ തെളിവില്ല. എന്നിട്ട് അതിപ്പോ NIAയുടെ അന്വേഷണത്തിലാണ്. NIA അവർ അതിന് തെളിവ് ശേഖരണമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പൊ ഗുരുതരമായ മറ്റൊരു ആരോപണമാണ് ഇവർക്കെതിരെ വരുന്നത്. ഇവർക്ക് മാവോയിസ്റ്റ് ബന്ധമുണ്ട്.
എവിടം വരെ കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറയുന്ന കന്യാസ്ത്രീ അമ്മമാർക്ക് മാവോയിസ്റ്റ് ബന്ധമുണ്ടത്രേ. ആ മാവോയിസ്റ്റ് ബന്ധം ഉള്ളതുകൊണ്ടാണ് നാരായൺപൂരിൽ എന്ന് പറയുന്ന സ്ഥലത്തെ അവിടുത്തെ ഏറ്റവും ഉൾനാട്ടിലുള്ള ആ പ്രദേശത്ത് നിന്നും, അതായത് ആ ഭാഗങ്ങളിൽ എന്ന് പറഞ്ഞാൽ മാവോയിസ്റ്റുകൾ ഒരുപാട് പേര് തിങ്ങിപ്പാർക്കുന്ന മാവോയിസ്റ്റിന്റെ സാന്നിധ്യമുള്ള ഒരു പ്രദേശമാണ്. അവിടെ നിന്നും ഈ പറയുന്ന പെൺകുട്ടികളെ അവിടെ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ, അതായത് ഈ കന്യാസ്ത്രീ അമ്മമാർ ഇവരെ അങ്ങനെ വിളിച്ചിറക്കിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് മാവോയിസ്റ്റ് ബന്ധം തീർച്ചയായും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് BJPയുടെ പുതിയ കണ്ടെത്തൽ. BJPയുടെ ഒരു MP തന്നെയാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. അതായത് BJPയുടെ MP ആയ മഹേഷ് കശ്യപ് എന്ന് പറയുന്ന ഒരാളുടെ പുതിയ കണ്ടെത്തലാണിത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത് എങ്ങനെ ആയിരിക്കും ഇവർക്ക് കുരുക്കാകാൻ പോകുന്ന ആലോചിച്ച് നോക്കൂ. ഇത് കേസ് NIAക്ക് അന്വേഷണത്തിന് വിട്ടിട്ടുണ്ട്. ഈ NIAക്ക് അന്വേഷണത്തിന് പോയ ആ കേസിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് ഇതും കൂടി അവർ പരിഗണിക്കും. കാര്യം അവർ തെളിവ് ശേഖരണം ആരംഭിച്ചിരിക്കുന്നു. ഈ തെളിവ് ശേഖരണം ആരംഭിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ഇതും ഇവർക്കെതിരായ കുരുക്കായി മാറുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏത് അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന്. ഇനി മാവോയിസ്റ്റ് ബന്ധം എന്നുള്ളത് അവരാരോപിക്കുന്ന ഒരു കാര്യം. ഇനി മറ്റൊരു കാര്യം കൂടി കശ്യപ് പറയുന്നുണ്ട്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ദേശീയ തലത്തിൽ പോലും ഈ കന്യാസ്ത്രീ അമ്മമാരുടെ അല്ലെങ്കിൽ ഇവരെ പിടിച്ചത് ഒരു വലിയ പ്രക്ഷോഭത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഈ പ്രക്ഷോഭത്തിന് ഒരു അന്തർദേശീയ ശക്തികൾ വരെ ഇടപെട്ടിട്ടുണ്ട് എന്നാണ്. അതായത് ഇങ്ങനെ ഒരു, അതായത് BJPക്കെതിരായി, BJPയുടെ സർക്കാരുകൾക്കെതിരായി നടത്തിയ ഈ ഒരു പ്രക്ഷോഭത്തിന് അന്തർദേശീയ ശക്തികൾ എന്ന് വെച്ചാൽ ഏതാണെന്ന് നമുക്ക് വളരെ വ്യക്തമായി ബോധ്യമാകും. എന്ന് വെച്ചാൽ ഈ പറയുന്ന അന്തർദേശീയ കക്ഷികൾ എന്നിവർ ഉദ്ദേശിക്കുന്ന പ്രധാനമായും ഒന്ന് തീവ്രവാദികളെ തന്നെയാണ്, തീവ്രവാദ ബന്ധമാണ് ആരോപിക്കുന്നത്. അപ്പോൾ കൊണ്ടുവന്ന് എത്തിക്കുന്നതിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവരെ മാവോയിസ്റ്റുകളാക്കുന്നു, തീവ്രവാദികളാക്കുന്നു എന്ന് വേണ്ട, ഇവർക്ക് വേണ്ടി സംസാരിച്ചവരെല്ലാവരും രാജ്യദ്രോഹികളും ദേശവിരുദ്ധരുമായി മാറുന്നു. നമുക്കറിയാം, തെളിവില്ല എന്നുള്ള തരത്തിൽ പോലും ഇവർ പ്രതികരിച്ചിട്ടുണ്ട്. അമിത്ഷാ പോലും പറഞ്ഞതിനൊക്കെ ഘടകവിരുദ്ധമായ നിലപാടാണ് BJPയുടേത്. BJPയുടെ പൊതു നിലപാടെന്ന് പറഞ്ഞാൽ ഇവർക്ക് എതിരായിട്ടുള്ള നിലപാട് ആണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അതായത് ഇപ്പോ ഇവരുടെ ആഭ്യന്തര ശത്രു എന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോഴും ഇവർ ഈ ക്രിസ്ത്യൻ വിഭാഗക്കാരെ അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗക്കാരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളുമാണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആഭ്യന്തര ശത്രുക്കൾ. പിന്നെ കമ്മ്യൂണിസ്റ്റുകാരും. അതും കഴിഞ്ഞ ദിവസം കൂട്ടിച്ചേർത്ത് പറഞ്ഞായിരുന്നല്ലോ, CPIക്കാർ ഇതിനകത്ത് ഇടപെട്ടെന്നും CPIക്കാർ സമരത്തിലെ മുഖത്തേക്ക് പോയതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ള കാര്യവും CPIക്കാർ ഇടപെട്ടു എന്നുള്ള കാര്യം തന്നെ തുറന്നു പറയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അപ്പോൾ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് തീർച്ചയായും ഇവിടെ സംഘപരിവാർ അജണ്ട തന്നെയാണ്. ഇനി പറയാനുള്ളത്, എന്തുകൊണ്ട് ഇതൊരു ദേശീയ പ്രശ്നമായി ഉയർത്തിക്കാട്ടി?
കേരളത്തിൽ എന്തുകൊണ്ട് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ ഇതിനെ വലിയ വിഷയമാക്കി തീർത്തു എന്നുള്ളതാണല്ലോ ഏറ്റവും BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം. കേരളത്തിൽ ഇതിങ്ങനെയാണ് എന്ന് വെച്ചാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മതനിരപേക്ഷത പ്രസംഗിക്കുന്ന അല്ലെ മതനിരപേക്ഷമായ ഭരണഘടനയുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ജീവിക്കുന്ന ഏതൊരു പൗരനും അവന്റെ മതത്തിൽ വിശ്വസിക്കാനും അവൻ ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനും ആരാധന നടത്താനുമുള്ള അവകാശം നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. അത്തരത്തിലുള്ള അവകാശ ലംഘനം രാജ്യത്ത് നടന്നിരിക്കുന്നു. ആര് വഴി നടന്നിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയിൽ നിന്ന് നേരിടേണ്ടി വന്നിരിക്കുന്നു. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി BJP ആണെന്നും BJPയുടെ സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കുന്ന ഒരു പാർട്ടിയാണ് BJP എന്നും ഈ നാട്ടിലുള്ള സകലമാന ആൾക്കാർക്കും അറിയാം. എത്രത്തോളം അത് മൂടി വെച്ച് പറഞ്ഞാലും ശരി, ഒരു ദിവസം ചെമ്പ് പുറത്താകും. ആ ചെമ്പ് പുറത്താകുന്നതായിട്ട് മാത്രം കണ്ടാൽ മതി. അതുകൊണ്ടാണ് സംസ്ഥാനത്തുള്ള അല്ലെങ്കിൽ രാജ്യവ്യാപകമായ ഒരു പ്രക്ഷോഭത്തിന് രാഷ്ട്രീയ ഭേദമന്യേ ഇവിടെ ജനങ്ങൾ ഓരോരുത്തരും ഇറങ്ങിച്ചാടിയത്. അല്ലാതെ ഇവിടെ ഇതിന് അന്താരാഷ്ട്ര ബന്ധമുണ്ടായിട്ടോ അന്താരാഷ്ട്ര നിലപാട് അല്ലെങ്കിൽ അന്താരാഷ്ട്ര ഇടപെടലുകൾ ഉണ്ടായിട്ടോ ഒന്നുമല്ല. ഒരു ഭീകരവാദ സംഘടനയും ഈ പറയുന്ന കന്യാസ്ത്രീ അമ്മമാരെ മോചിപ്പിക്കുന്നതിന് വേണ്ടി രാജ്യത്ത് സമരം ചെയ്തിട്ടില്ല. ഈ പറയുന്ന എവിടെയാണ് ഇവര് മാവോയിസ്റ്റുകളാണ് എന്ന് തെളിയിക്കുന്നതിനുള്ള എന്തെങ്കിലും ഒരു തെളിവ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന മഹേഷ് കശ്യപ് എന്ന് പറയുന്ന BJP MPക്കുണ്ടോ? BJP ചില കാര്യങ്ങൾ വ്യക്തമാക്കണം. ഈ മഹേഷ് കശ്യപിന്റെ അതേ അഭിപ്രായം തന്നെയാണോ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും BJPയുടേത് എന്നുള്ള കാര്യം അവർ വ്യക്തമാക്കണം. BJPക്കാർ പറയേണ്ട കാര്യമുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ നാവിന് കൂച്ചുവിലങ്ങിടുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ പറഞ്ഞു, ഇവിടെ തെളിവില്ലാതെയാണ് പറയുന്നത്. ഇവർക്ക് മാവോയിസ്റ്റ് ബന്ധമുണ്ട് അങ്ങനെ ആരോപിക്കുകയാണെങ്കിൽ മാവോയിസ്റ്റ് ബന്ധം തെളിയിക്കപ്പെടണം. അത് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ടോ? മനുഷ്യക്കടത്ത് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ടോ? മതപരിവർത്തനം സാധിച്ചിട്ടുണ്ടോ? മതപരിവർത്തനം സംബന്ധിച്ചുകൊണ്ട് ഈ പിന്നെ ബജരംഗദൾ പ്രവർത്തകർ ഈ പറയുന്ന പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യും, കൂട്ടബലാത്സംഗം ചെയ്യുമെന്ന് അവരെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ പറയുന്ന കന്യാസ്ത്രീ അമ്മമാർക്ക് എതിരായിട്ട് മൊഴി നൽകിച്ചത്. അങ്ങനെയും വാർത്ത വന്നിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഇപ്പൊ പറയുന്നു പണം നൽകിക്കൊണ്ട്, അതായത് ഈ പറയുന്ന മാവോയിസ്റ്റ് ബന്ധമുള്ള ക്രൈസ്തവ മിഷണറിമാരുടെ അല്ലെങ്കിൽ മതപരിവർത്തനത്തിനും ഈ പറയുന്ന പോലെ മനുഷ്യക്കടത്തിനും വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കന്യാസ്ത്രീ അമ്മമാരും അതിനോട് അനുബന്ധിച്ചുള്ള സംഘടനകളും ഈ പറയുന്ന പെൺകുട്ടികൾക്ക് പണം നൽകിക്കൊണ്ട് ബജരംഗദളിനെതിരായി പരാതി കൊടുപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്ത് ഭോഷ്കാണ് ഈ പറയുന്നത്? അങ്ങനെ പണം കൊടുത്തു എന്നുള്ളതിന് തെളിവ് വല്ലതുമുണ്ടോ? അത്തരത്തിലുള്ള തെളിവുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർക്ക് ജാമ്യം കൊടുക്കേണ്ട വേളയിൽ ഈ തെളിവുകൾ നിങ്ങൾ കോടതിയിൽ ഹാജരാക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇവർക്ക് ജാമ്യം കൊടുക്കുന്ന സമയത്ത് മാവോയിസ്റ്റ് ബന്ധം സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ട് ഹാജരാക്കാൻ കഴിയാതെ പോയത്? അപ്പോൾ ഇതെല്ലാം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കുറെ സാധ്യതകളാണ് ഇവർ പറഞ്ഞു വയ്ക്കുന്നത്. അതായത് ഒന്ന്, ഇവര് മനുഷ്യക്കടത്ത് നടത്തി, ഈ സാധ്യതകൾക്ക് വേണ്ട തെളിവുകൾ ഒപ്പിക്കുക എന്നുള്ളതാണ്. രണ്ട്, നിരോധിത മതപരിവർത്തനം ഇവർ നടത്തി, അല്ലെ നിർബന്ധിത മതപരിവർത്തനം ഇവർ നടത്തി, അപ്പോൾ അതൊരു കുറ്റമായി ഇവരുടെ മേലെ ആരോപിക്കപ്പെടാം. അതോടൊപ്പം തന്നെ ഇവർക്ക് വേണ്ടിയിട്ട് കളത്തിലിറങ്ങിയത് മുഴുവൻ തീവ്രവാദ ശക്തികളാണ്, അപ്പോൾ അങ്ങനെ തീവ്രവാദ ബന്ധവും ഇവർക്ക് മേലെ ആരോപിക്കപ്പെടാം. ഈ പറയുന്ന മാവോയിസ്റ്റ് ബന്ധം കൂടി ഇവർക്ക് മേലെ ആരോപിക്കപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ കാണേണ്ടത്, ഈ പറയുന്ന അവിടെ പിടിയിലായ കന്യാസ്ത്രീ അമ്മമാർക്ക് ഇപ്പൊ ജാമ്യം നേടി പുറത്തിറങ്ങിയെങ്കിലും ഈ കന്യാസ്ത്രീ അമ്മമാരുടെ പുറത്ത് ചാർത്താവുന്ന 4 കുറ്റങ്ങളാണ് ഇപ്പോൾ ഇവർ BJPക്കാരനെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒന്നിനും തെളിവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇവരിതെല്ലാം ഈ തെളിവുണ്ടാക്കുകയും ചെയ്യും. NIA പോലെ ഒരു അന്വേഷണ ഏജൻസി കൃത്യമായി ഈ കന്യാസ്ത്രീ അമ്മമാർക്കെതിരായി കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യും. ഇതോടുകൂടി ഈ പറയുന്ന കന്യാസ്ത്രീ അമ്മമാരുടെ എക്കാലത്തെ ഒരു എന്നേക്കുമായുള്ള മോചനം ഇതോടെ അടയുകയും ചെയ്യും. ഇതാണ് ഇവിടെ കുരുക്കിലാക്കാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യം. ഇങ്ങനെയാണ് ഈ രാജ്യത്ത് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. മതേതരത്വം എന്ന് പറയുന്നത് ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന BJPയെ പോലെ സംഘപരിവാറിനെ പോലെ ഒരു സംഘടനയ്ക്ക് ഇതൊക്കെയാണ് ആവശ്യം. അതായത് എങ്ങനെയെങ്കിലും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടണം, അതിന് എന്ത് തരത്തിലുള്ള ആയുധവും കണ്ടുപിടിക്കണം. അങ്ങനെ ഇവരിങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, BJP ഭരിക്കുന്ന ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഏറെക്കാലമായി ഇപ്പൊ പലരും കേരളത്തിലെ ക്രൈസ്തവ സഭകൾ പോലും പലതും ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. കേരളത്തിലേക്ക് അക്രമം വന്നില്ലല്ലോ എന്നായിരുന്നു അവർ ചിന്തിച്ചുകൊണ്ടിരുന്നത്. കാര്യം കേരളത്തിലെ ക്രൈസ്തവരെല്ലാം കേരളത്തിലെ BJP ഘടകം കൊണ്ട് നടന്ന് പരിപോഷിപ്പിക്കുകയും കേക്ക് കൊടുക്കുകയും ചായ കൊടുക്കുകയും ലഡു വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. അന്ന് അവർ ഉത്തരേന്ത്യയിലേക്ക് നോക്കിയിരുന്നില്ല. ഉത്തരേന്ത്യയിൽ പീഡിപ്പിക്കപ്പെടുന്ന ആ ക്രൈസ്തവരെ കുറിച്ച് ഇവിടുത്തെ കേരളത്തിലെ പാംപ്ലാനി ഉൾപ്പെടെയുള്ള ആളുകളൊന്നും ഇതിനെക്കുറിച്ച് ചിന്തിച്ചതേയില്ല. കത്തോലിക്ക സഭയാണെങ്കിൽ ഒരു സഭയാണെങ്കിൽ പോലും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അതങ്ങ് ഉത്തരേന്ത്യയിലല്ലേ എന്ന് മാത്രം ചിന്തിച്ചു, ഒരു സിനിമയിൽ പറയുന്ന പോലെ എന്ന് മാത്രം ചിന്തിച്ചു. ഇതിപ്പോ കേരളത്തിൽ നിന്ന് പോയ കന്യാസ്ത്രീകളെ അവിടെ പിടിയിലായത് മാധ്യമങ്ങൾ ഏറ്റെടുത്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ക്രൈസ്തവ സഭകൾ ഈ രീതിയിലെങ്കിലും നിന്നത്. അതുകൊണ്ടാണല്ലോ വി ശിവൻകുട്ടി തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, വെറുതെ മേടയിൽ കയറി ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയും ദീപികയിൽ മുഖപ്രസംഗം എഴുതിയിട്ടും കാര്യമില്ല, പ്രക്ഷോഭമാണ് വേണ്ടത്, പ്രതികരണമാണ് വേണ്ടത് എന്ന് വി ശിവൻകുട്ടി ഒരു തീ കൊളുത്തിയിട്ടു. അതിനെ പിൻപറ്റിയാണ് സഭക്കാരളയത്. അല്ലെങ്കിൽ സഭക്കാർക്ക് ഈ പിന്നെ BJPക്കാർ കൊണ്ടുകൊടുക്കുന്ന കേക്കും അത്താഴ വിരുന്നും ഒക്കെ മാത്രം മതിയാവും. അപ്പോ ഇപ്പോഴെങ്കിലും അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ക്രൈസ്തവ സഭ ഇനിയെങ്കിലും നിലപാട് തിരുത്താൻ തയ്യാറാവണം. ഈ പറയുന്ന പോലെ മുനമ്പം വിഷയം നമ്മുടെ മുന്നിൽ കാണിച്ചുകൊണ്ട്, മുനമ്പം വിഷയം കാണിച്ചുകൊണ്ടാണ് വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത്. ഇനി അതല്ല, വഖഫ് നിയമത്തെ കാണിച്ചുകൊണ്ട് വക്കഫുകാരെ എല്ലാം നമ്മൾ ഇവിടുന്ന് അടിച്ചോടിക്കും എന്ന് പറയുന്ന രീതിയിൽ ആ ഒരു നിയമം കാണിച്ചുകൊണ്ടും ഇവിടുന്ന് വോട്ട് പിടിക്കാനും കുറെ പേരെ BJPയിലേക്ക് ചേർക്കാനും കഴിഞ്ഞു. ഇത്തരത്തിലുള്ള കുറുക്കന്റെ ആട്ടിൻതോലിട്ട് കൊണ്ടുവരുന്ന ചെന്നായയുടെ ബുദ്ധി നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു, അല്ലെ ക്രൈസ്തവർ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇനിയാണ് അത്തരത്തിലുള്ള ചിന്താഗതികൾ ഉണ്ടാകേണ്ടത്. ഇത് നമ്മുടെ മുന്നിൽ വീണ ആദ്യത്തെ പാഠമാണ് എന്ന് ചിന്തിക്കുക. ഇതിനു മുമ്പ് പാഠങ്ങൾ ഉണ്ടെങ്കിലും അതിലൊന്നും നമ്മൾ പഠിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയെങ്കിലും ഈ ഒരു അവസ്ഥയിൽ നിന്നെങ്കിലും നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. കാര്യം ഇപ്പൊ എവിടം വരെയാണ് കേസ് എത്തി നിൽക്കുന്നത് നമ്മൾ ചിന്തിച്ചു നോക്കുക. അവർ തീവ്രവാദികളായി, അതോടൊപ്പം രാജ്യദ്രോഹികളായി, മാവോയിസ്റ്റുകളായി. ഇനിയിപ്പോ എന്താണ് ഇവരുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന അടുത്ത കുറ്റം എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഇനി ഉറ്റുനോക്കേണ്ട ഒരു സംഗതി.